കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് കോളേജിലെ ഏറ്റവും കൂളായിട്ടുള്ള സീനിയേഴ്സൊക്കെ ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് I F F കെക്ക് പോകുമായിരുന്നു. അന്ന് എനിക്ക് അങ്ങനെ ക്ലാസ് കട്ട് ചെയ്യാനുള്ള ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ജോലിക്കൊരു എട്ട് മാസം കയറിയപ്പോഴും I F F K ഇതുപോലെ റീജിയണൽ കൊച്ചിയിൽ വന്നിരുന്നു. അന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. എപ്പോൾ I F F K നടക്കുമ്പോഴും ആ ഡിസംബർ സമയത്ത് എനിക്ക് എന്തെങ്കിലും പറ്റും, പനിയോ എക്സാമോ അങ്ങനെയായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും. അപ്പം അന്ന് ഞാനിങ്ങനെ തമാശയായിട്ട് ഫ്രണ്ട്സിനോട് പറയുമായിരുന്നു, ചിലപ്പോൾ എൻ്റെ സിനിമ I F F കെയിൽ പ്രദർശിപ്പിക്കുമ്പോൾ ഗസ്റ്റായിട്ട് പോകാനായിരിക്കും എനിക്ക് യോഗം, എന്താ ചെയ്യാന്നൊക്കെ. അപ്പോൾ അപ്പോൾ പക്ഷെ അത് പറഞ്ഞപ്പോഴും എനിക്ക് തിരുവനന്തപുരത്ത് I F F കെക്ക് പോകാൻ പറ്റിയില്ല. ഷൂട്ട് കാരണം ഇപ്രാവശ്യം പോകാൻ പറ്റിയില്ല. അപ്പം പിന്നെ ഞാൻ പോകുന്നത് വിമൻസ് I F F കെയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വരുന്നത് ഇവിടെയാണ്, കാലിക്കറ്റ് റീജിയണൽ I F F കെയിൽ. അപ്പം കോഴിക്കോട് ഞാൻ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലൊക്കെ വരുമായിരുന്നു. അന്ന് തന്നെ എല്ലാവരും ലിറ്ററേച്ചറിനെ ആർട്ടിനെയൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും, ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ഓഡിയൻസ് ആയിട്ടാണ് എനിക്കെന്നും കാലിക്കറ്റുള്ള എൻ്റെ ഫ്രണ്ട്സിനെ തോന്നിയിട്ടുള്ളത്. അപ്പം നാളെ വിക്ടോറിയ ഉണ്ട് പന്ത്രണ്ട് ആറ് പതിനഞ്ചിന്. അപ്പോൾ എല്ലാവരും പറ്റുകയാണെങ്കിൽ വിക്ടോറിയ കാണണം. വിക്ടോറിയയുടെ ആദ്യത്തെ മധുരം ഞങ്ങൾക്ക് എല്ലാവർക്കും ക്രൂവിനും കാസ്റ്റിനും എല്ലാവർക്കും തന്നത് I F F K ട്രിവാൻഡ്രമാണ്. അന്ന് ഓഡിയൻസ് എല്ലാവരും പടം കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ നിന്ന ക്യൂ ആയിരുന്നു ഞങ്ങൾക്ക് ആദ്യം കിട്ടിയ അവാർഡ്. അത് അത് കാണാൻ ഞങ്ങൾ കുറേ നാൾ, ഞങ്ങളെല്ലാവരും, എല്ലാവരുടെയും ആദ്യത്തെ സിനിമയാണ്, എല്ലാവരും കൊതിച്ചിരുന്ന ഒരു കാഴ്ചയായിരുന്നു. അപ്പം അത് ഇവിടെയും അതുപോലെ തന്നെ ഉണ്ടാവും എല്ലാ സിനിമകൾക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much. ഇത്രയും നല്ല സിനിമകളുടെ ഇടയിൽ എൻ്റെ സിനിമ കോഴിക്കോടുള്ള ആർട്ട് ലവേഴ്സിൻ്റെയും സിനിമ ലവേഴ്സിൻ്റെയും കൂടെ നാളെ കാണാൻ പറ്റുന്നത് എനിക്ക് ഭയങ്കര വലിയൊരു പ്രൗഡ് മൊമെൻ്റാണ്. Thank you so much. Thank you.